വീഡിയോയിൽ നമ്മൾ ഏതാ ഇടണ ചേച്ചിയാ? പിന്നെ എന്താ പറയാ, എല്ലാ ഐറ്റംസിനും എൻക്വയറി ആട്ടാ. കാരണം എന്താ വെച്ചാല് ഏത് അതിടിന്താത്ത ഇതിടിന്താത്ത പറഞ്ഞുകൊണ്ട് എല്ലാവരും ഓരോ ദിവസവും ഓരോ കമന്റുകളായിട്ടും പിന്നെ നമ്മളെ വാട്സപ്പിൽ വന്നിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാട്ടാ. കാരണം പിന്നെ ഒരു കൂടുതൽ വീഡിയോസ് നമുക്ക് ഒരേ ദിവസം തന്നെ അങ്ങട് ഇടാൻ പറ്റൂലല്ലോ. അപ്പൊ ഇന്നത്തെ ഐറ്റംസ് നമുക്ക് ചുന്നി ഗൗൺ തന്നെ ആക്കല്ലേ? ഐറ്റംസ് നമുക്ക് ചുന്നി ഗൗണിൽ തന്നെ ആക്കാം. ഒരുപാട് കളക്ഷൻസുകൾ ഉണ്ട്. കാരണം കുറച്ച് ദിവസമായി നമ്മൾ ഗൗണിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പൊ ഒരുപാട് കളക്ഷൻസുകൾ ഉണ്ട് കാണിക്കാൻ. പിന്നെ എന്നുണ്ടെങ്കിൽ മാക്സി ചോദിക്കുമ്പോ മാക്സി ഇടാൻ നിൽക്കും. അപ്പൊ അങ്ങനെ ആയിട്ട് എന്താ പറയാ, മുഴുവനായിട്ട് അങ്ങോട്ട് ഇടാനും കഴിയണില്ല. പിന്നെ ഏതായാലും ഇന്ന് നമ്മൾക്ക് ഒരുപാട് കളക്ഷൻസിൽ ഒരുപാട് പ്രിന്റ് ഉണ്ട്. അപ്പൊ അത് അതായത് ഒരു നൂറിന്റെ മേലക്ക് തന്നെ പ്രിന്റ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും വാച്ച് ചെയ്തോളീം. കാരണം നമ്മളോട് ഇപ്പൊ ചോദിക്കാണ്, കാരണം നിങ്ങൾക്ക് നിങ്ങൾ എന്താ ഗൗണിന്റെ വീഡിയോ ഇടാത്തത്, ആ വീഡിയോ ഇടാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം വീഡിയോസിൽ നമുക്കത് കാണാം. കാരണം ഫുൾ ലെങ്ത് ഉള്ള വീഡിയോയിൽ നമ്മൾ ഇതിട്ടിട്ട് കുറേ ദിവസമായി. അപ്പൊ എല്ലാവർക്കും എന്താ പറയാ, ഫുൾ ലെങ്ത് ഉള്ള വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടാവുമല്ലോ. അപ്പൊ അവർക്കൊന്നും വീഡിയോ എത്തണില്ല. ഷോർട്ട് മാത്രം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇട്ടുങ്ങാണ്ട് പോവലുണ്ട്. പക്ഷെ അവർക്കൊന്നും വീഡിയോ എത്തിയിട്ടില്ല. അപ്പൊ എല്ലാവരും ഇങ്ങനെ പരാതിപ്പെടാണ്, എന്താ കൊണ്ടുവരാത്തേ കൊണ്ടുവരാത്ത. അപ്പൊ ഇഷ്ടം പോലെ ഐറ്റംസ് ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ കാണിക്കാനുള്ള ഒരു ഒഴിവ് കിട്ടാത്തോണ്ടാട്ടാ. കൂടുതൽ സമയം കളയാതെ നമുക്ക് വേഗം പ്രിന്റുകൾ X L, double X L, three X L, four X L ഇപ്പൊ നമ്മളടുത്ത് സൈസുകളുണ്ട്. നല്ല അടിപൊളി പ്രിന്റുകളിലും ഉണ്ട് കേട്ടോ. അപ്പൊ വേഗം തന്നെ ഐറ്റംസ് ഒക്കെ കാണാം. ഒരുപാട് പ്രിന്റുകൾ ഉണ്ട് കേട്ടോ. ജസ്റ്റ് നിങ്ങൾ നോക്കി നോക്കി ഇതൊക്കെ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നെ കാണിച്ചു തരാം. പിന്നെ അത് കൂടാതെ ഇന്നത്തെ വീഡിയോയിൽ ഒരു സർപ്രൈസ് ഗിഫ്റ്റും കൂടി ഉണ്ട്. കാരണം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന കളേഴ്സ് പിന്നെ കാണിക്കണതിന്റെ കൂട്ടത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എത്ര പീസ് വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പീസ് എത്ര പീസ് വരുന്നുണ്ട് എന്നുള്ളത് കൗണ്ട് ചെയ്തിട്ട് കമന്റ് ചെയ്യുക. അത് മാത്രമേ നിങ്ങൾക്ക് തരുന്നൊരു ടാസ്ക് ഉള്ളൂ കേട്ടോ. അപ്പം അത് ആ എത്ര പീസാണെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ വാട്സപ്പ് ചാനലിന്റെ ലിങ്കും കൂടി ഈ ഒരു വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതൊന്നും കൂടി ഫോളോ ചെയ്യുക കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഗൗൺ തന്നെയാണ് ഗിവ് അവേ ആയിട്ട് തരുന്നത്. അപ്പൊ ഗിവ് അവേ ആർക്കാ കിട്ടേണ്ടത് എന്നുള്ളത് എല്ലാവരും അവരൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് കമന്റ് എഴുതിക്കോളി. വേഗം തന്നെ ഐറ്റംസ് കാണിക്കണം. ഇനി കൂടുതൽ പറഞ്ഞിട്ട് വീഡിയോ ലെങ്തി ആക്കാതെ നമുക്ക് വേഗം ഐറ്റംസ് കാണിക്കണം. ഇത് നമ്മൾ കാണിക്കുന്നത് എക്സൽ ആട്ടോ. നല്ല സൂപ്പർ ഐറ്റാണ്. അമ്പത്തി ആറ് ലെങ്ത് വരുന്നുണ്ട്. ഫുള്ള് സ്ലീവ് വന്നിട്ട് സ്മോക്ക് ഡിസൈനിൽ വന്നിട്ടുള്ള ഐറ്റം ആട്ടോ. നോക്കി വേഗം തന്നെ ഞാൻ കാണിക്കട്ടെ. ഒരുപാട് നൂറ് പ്രിന്റുകൾ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. കാരണം സ്കിപ്പ് ചെയ്യാതെ കണ്ടോളിട്ടോ. ആവശ്യമുള്ള കൂട്ടുകാർ ഒരുപാട് വെറൈറ്റി പ്രിന്റുകൾ ഉണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്ന് നോക്കി നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആട്ടാ. ഇതൊക്കെ എക്സൽ ആട്ടാ സൈസ് വരുന്നത്. അപ്പൊ ആവശ്യമുള്ള കൂട്ടുകാർ വേഗം എന്താ ചെയ്യേണ്ടത്, സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, ഓർഡർ ഫാസ്റ്റ് ആക്കട്ടാ. ആ അസ്സലാമു അലൈക്കും.
എന്തെന്ന് പരിപാടി?
നമ്മള് ചുന്നി ഗൗണിൽ ഒരുപാട് കളക്ഷൻസ് കാണിക്കാണ്ട് ഇന്ന് അത് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതാണ് കാണിക്കണത്.
നടക്കട്ടെ, പരിപാടി നടക്കട്ടെ.
പ്രിന്റ് നോക്കി, നല്ലൊരു എക്സൽ ആണ് കേട്ടോ. ഇത് സൈസ് വരുന്നത് അമ്പത്തി അമ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്താ വരിക. ഒരു ചെറിയ കൂട്ടുകാർക്ക്, അതായത് അധികം ഹൈറ്റ് ഇല്ലാത്ത കൂട്ടുകാർക്ക് എടുക്കാൻ പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ ഈ ഒരു ഐറ്റം. കൂടുതൽ ലെങ്ത് വരുന്നില്ല, അമ്പത്തി അഞ്ചേ വരുന്നുള്ളൂ. സ്ലീവ് ഒക്കെ ചെറുതായിട്ടാണ് വരുന്നത്. അപ്പൊ ചെറിയ ഹൈറ്റ് ഇല്ലാത്ത കൂട്ടുകാർ എടുത്തോളിട്ടാ. നെക്സ്റ്റ് നോക്കി, ഇപ്പൊ നമ്മൾ ഈ കാണിക്കണ ഈ ഒരു പാർട്ട് ഉണ്ടല്ലോ, അത് ഫുൾ എക്സൽ സൈസ് ആട്ടോ കാണിക്കണത്. ഇതൊക്കെ എക്സൽ ആണ്. എക്സൽ വരുന്നുണ്ട്, അമ്പത്തി ആറ് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് കാണാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള പ്രിന്റ് തന്നെയാണ്. ഇതൊക്കെ എക്സൽ തന്നെ കേട്ടോ. വീണ്ടും വീണ്ടും ഞാൻ എക്സൽ, കാരണം സംശയങ്ങൾ ഈ കാര്യം, അതുകൊണ്ടാണ് എക്സൽ തന്നെയാണ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഡബിൾ എക്സൽ സൈസ് കാണിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ഡബിൾ എക്സൽ ആണ് കാണിക്കണതെന്ന് പറയൂ കേട്ടോ. ഇതൊക്കെ എക്സൽ ആണ്, അമ്പത്തി ആറ് ലെങ്ത് വരുന്നതാണ് കേട്ടോ ഒക്കെ കാണിക്കണത്. ഫുൾ സ്ലീവ് ആട്ടോ വരിക. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപേന്റെ ഐറ്റംസ് ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നമ്മൾ ഓഫർ തരികയാണ് കേട്ടോ. അപ്പൊ ആരും മിസ്സാക്കണ്ട. നെക്സ്റ്റ് നോക്കി, എത്ര സ്പീഡ് കൂട്ടാൻ നോക്കിയിട്ടും സ്പീഡ് ആവണില്ല കേട്ടോ. കാര്യങ്ങൾ പറയുമ്പോക്കിന്ന് എന്താ പറയാ, സ്ലോ ആവുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഓഫ് വൈറ്റിലാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാ നേവി ബ്ലൂ ആണ് കേട്ടോ. അത് മക്കളെ നേവി ബ്ലൂ ആണ്. കാണിച്ചിട്ട് ഞാനും കൊഴയും, കണ്ടിട്ട് നിങ്ങളും കൊഴയൂല, അത്രയും പ്രിന്റുകളുണ്ട് കേട്ടോ. എക്സൽ തന്നെയാണ് കേട്ടോ അതൊക്കെ കാണിക്കുന്നത്. നേവി ബ്ലൂ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് തന്നെയാണ് കേട്ടോ. ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്ന പ്രിന്റുകളാട്ടോ അതൊക്കെ. നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു നല്ല ഭംഗിയുള്ള ഐറ്റം തന്നെ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നോക്കി, നല്ലൊരു ഓഫ് വൈറ്റിൽ നല്ല അടിപൊളി ഐറ്റംസുകൾ തന്നെ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് എല്ലാ എന്താ പറയാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഉണ്ടാവുന്നത് എന്താ പറയാ, എനിക്കൊരു നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാരണം ഓരോ ആൾക്കാർക്കും ഓരോ ഐറ്റംസുകളാണല്ലോ ഇഷ്ടപ്പെടുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു അനിമൽ പ്രിന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മക്കളെ നല്ലൊരു കോഫി ബ്രൗൺ തന്നെയാണ്. നല്ല അടിപൊളി ഐറ്റംസുകളാണ് കേട്ടോ. അപ്പൊ പിന്നെ പർദ്ദക്ക് പകരം എല്ലാവരും യൂസ് ചെയ്യാൻ കൊണ്ടുപോകുന്ന ഒരു ഐറ്റാട്ടോ അത്. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. അതിലൊരു കോഫിയും കാണിച്ചിട്ടാ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ ഗിവ് അവേന്റെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. ഗിവ് അവേ എങ്ങനെ കിട്ടാന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നില്ലേ. എത്ര പീസാണ് ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിക്കണേ, അത് നിങ്ങൾ ജസ്റ്റ് എത്ര പീസാണെന്നുള്ള എണ്ണം കമന്റ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു വൈറ്റ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഓരോ ഓഫ് വൈറ്റിലാണ്.
അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഓഫ് വൈറ്റിലാണ് കേട്ടോ. അപ്പൊ വാട്സപ്പ് ചാനൽ എല്ലാവരും ഫോളോ ചെയ്തോളൂ കേട്ടോ. ഇതിൽ നമ്മൾക്ക് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടും കാര്യങ്ങളും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ വാട്സപ്പ് ചാനലിലാണ് എല്ലാം അപ്ലോഡ് ചെയ്യ പിന്നെ അത് ഫോട്ടോസ് ഒക്കെ സെൻഡ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഫോട്ടോസ് തന്നെ കണ്ടിട്ട് എടുക്കണം എന്നുള്ള കൂട്ടുകാർക്ക് അങ്ങനെ എടുക്കാൻ പറ്റൂട്ടോ. അപ്പൊ അതൊന്ന് ഫോളോ ചെയ്തോളേണ്ടിട്ടാ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു കോഫി ബ്രൗൺ ആണ്. അപ്പൊ റീസെല്ലേഴ്സിനും നമ്മളെ റീസെൽ ചെയ്യുന്ന കൂട്ടുകാർക്കും പറ്റിയൊരു ഐ എന്താ പറയാ വാട്സപ്പ് ചാനൽ നല്ല ഉപകാരപ്പെടുന്ന ഒരു ഇതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റാണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെ കേട്ടോ വരുന്നത്, ഫ്രണ്ട് ഇങ്ങനെ വരുന്നത്, ബാക്ക് അങ്ങനെ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ബ്ലാക്കിലാട്ടാ. ഇതുവരെ ഈ ഒരു പീസ് വരെയാണ് എക്സൽ കാണിക്കുന്നത്. ഇനി നമുക്ക് ഡബിൾ എക്സൽ കാണിക്കാം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇത് മുതൽ നമുക്ക് ഡബിൾ എക്സലാ കാണിക്കുന്നത്. നമ്മള് എന്താ പറയാ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാന്നൊക്കെ മുഴുവനും ഉൾക്കൊള്ളിക്കാന്ന് കഴി വിചാരിച്ചിരുന്നു, പക്ഷെ കഴിയണില്ല. അപ്പൊ part:1ഉം പാർട്ട് ടു ആക്കിയിട്ടാട്ടാ നമ്മൾ ചെയ്യുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഓഫ് ആണ് കേട്ടോ. ഓഫ് വൈറ്റിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. കമന്റ് എഴുതേണ്ട എത്ര പീസാണെന്നുള്ളത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇതൊക്കെ ഓഫ് വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ ഓഫ് വൈറ്റ് മാക്സിമം എല്ലാവരും ഞാൻ പറയണതൊന്ന് ശ്രദ്ധിച്ചോളിട്ടാ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ആട്ടോ. ഇതിൽ എക്സലും നമ്മൾ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഡബിൾ എക്സലും എക്സലും കൂടി കൂട്ടിയിട്ടല്ല കേട്ടോ നൂറ് പ്രിന്റ്. നിങ്ങൾ എന്തായാലും ഒന്ന് എണ്ണി നോക്കിക്കോളിട്ടാ, കാരണം ഞാൻ പറഞ്ഞത് വെറുതെ പറയാണെന്നുള്ളത് ആവാൻ പാടില്ലല്ലോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഓഫ് വൈറ്റ് ആണ്. ഡബിൾ എക്സൽ സൈസ് ആട്ടോ ഇപ്പൊ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കണത്. ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. അപ്പൊ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കണൊക്കെ ഡബിൾ എക്സൽ ആണ്. ത്രീ എക്സൽ ആവുമ്പോ ഞാൻ അത് പറയൂ കേട്ടോ. ഇതാ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പൊ ഇതാണ് ഇങ്ങനെ കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ആണ്.